കിനാവിലെ കിളിമകൾ എന്ന ഒരു കുടുംബജീവിതത്തിൽ യഥാർത്ഥ സ്നേഹത്തിൻ്റെയും പവിത്രതയുടെയും നിറം ചാർത്തിയ ഒരു കുടുംബത്തിൻ്റെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അൻവറും ഫാത്തിമയും ഒരുമിച്ചാണ് രാവിലെ വീട്ടിൽ നിന്നിറങ്ങുന്നത്. പക്ഷേ ഒന്ന് ഒരുമിച്ചായി കിട്ടണമെങ്കിൽ വലിയ പാടാ. രാവിലെ ആ വീട്ടിലെ ബഹളം വേറെയാണ്. എടീ പാത്തുമ്മ, ഒന്ന് വേഗം വരണുണ്ടോ? അൻവർ പുറത്തുനിന്നും വിളിക്കാൻ തുടങ്ങി. എന്തിനാടെ കിടന്ന് കീറണത്, ഓളിങ്ങ് വരില്ലേ? പത്രം വായിക്കുന്നിടത്തുനിന്ന് മാഷ് അൻവറിനെ ഉപദേശിച്ചു. ഒരു ദിവസമെങ്കിലും ഒന്ന് നേരത്തെ ഇറങ്ങി കാണാനുള്ള പൂതിയുണ്ടാ ഉപ്പാ. എന്നും ക്ലാസ്സിൽ വയ്യേ എത്താറെന്ന ഓളെ ടീച്ചർ കാണുമ്പോഴൊക്കെ പറയണത്. ഓടി കിതച്ച് ഏതായാലും ഫാത്തിമ എത്തി. ഒരു ഗ്ലാസ്സിൽ ചായയും കൊണ്ട് റസിയ ടീച്ചർ പിന്നാലെയും. ദാ ഇതും കൂടി കുടിച്ചിട്ട് പോമോളെ. ഉമ്മ മതി, ഞാൻ 2 ദോശ തിന്നില്ലേ? ഓ പിന്നെ 2 ദോശ തിന്നത് അത്ര വലിയ കാര്യല്ലേ? അൻവർ ഒന്ന് താങ്ങി. നീ പോടാ, ദേ രാവിലെ തന്നെ നീ എൻ്റെ കയ്യിലൊന്നും വാങ്ങും, നിന്നെ കാത്തു നിൽക്കണമെന്നും പോരാ. ഓല് തുടങ്ങി നേരം വെളുക്കുമ്പോഴേക്ക് തന്നെ. ഒന്ന് വേഗം പോകാൻ നോക്കടി മക്കളെ, മാഷൊന്ന് ചൂടാക്കി കൊടുത്തു. ഈ ബഹളം എന്നും പതിവാണ്. വയസ്സെത്രയായെങ്കിലും കൊച്ചു കുട്ടികളെ പോലെയാ രണ്ടു പേരും. അൻവറിന്റെ നിർബന്ധപ്രകാരം ഫാത്തിമയുടെ യാത്ര മാഷ് സ്കൂൾ ബസ്സിൽ ആക്കിയിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ റൂട്ടിൽ കുട്ടികൾ കുറവാണെന്ന് പറഞ്ഞ് ബസ്സിന്റെ ഈ റൂട്ട് ക്യാൻസലാക്കി. പക്ഷേ ഫാത്തിമ കാരണമാണ് ബസ് നിർത്തിയതെന്ന് പറഞ്ഞ് അൻവർ എപ്പോഴും അവളെ കളിയാക്കും. ബസ് സ്റ്റോപ്പ് വരെ ഫാത്തിമയെ കൊണ്ടുവിടും. അവൾ ബസ്സിന് പോകും. ബസ് സ്റ്റോപ്പിനടുത്താണ് രഘുമാഷിന്റെ വീട്. അൻവറിന്റെ കോളേജിലെ അധ്യാപകനാണ് രഘുമാഷ്. പക്ഷേ അൻവറിന് മാഷ ഉറ്റ സുഹൃത്താണ്. മാഷിന് അൻവറും. രഘുമാഷിന്റെ ബൈക്കിലാണ് അൻവർ കോളേജിലേക്ക് പോകാറ്. ഒരു ദിവസം ബസ് കിട്ടാതായപ്പോൾ മാഷിന്റെ കൂടെ ബൈക്കിൽ കയറിപ്പോയതാ. പിന്നീട് അതൊരു ശീലമായി. രഘുമാഷ് ഒറ്റ തടിയനാണ്. രഘുനാഥൻ എന്നാണ് മുഴുവൻ പേര്. ഉറ്റവരോ ഉടയവരോ ആയിട്ട് ആരുമില്ല. കൂട്ടിനുള്ളത് ആകെ കുറേ പുസ്തകങ്ങളും പിന്നെ മദ്യക്കുപ്പികളും മാത്രമാണ്. കാപ്പി നിറത്തിലുള്ള ജുബയും പാൻറ്റുമാണ് മാഷിന്റെ വേഷം. തോളിലൊരു സഞ്ചിയും വെട്ടാത്ത താടിയും ചീകാത്ത മുടിയും ഒരു കറുത്ത ഫ്രെയിമുമുള്ള കണ്ണടയും. ഇതാണ് രഘുമാഷ്. കണ്ടാലൊരു സാഹിത്യകാരൻ ലുക്ക്. അൻവറിൻ്റെ ഉള്ളിൽ മാഷിന് വലിയൊരു സ്ഥാനമുണ്ട്, ഒരു ജ്യേഷ്ഠനേക്കാളും. അഹമ്മദ് മാഷിൻ്റെ വകയിലൊരു അമ്മായിയുണ്ട്. ആ അമ്മായി പറഞ്ഞതല്ലാതെ അത് തൻ്റെ അമ്മായിയാണെന്ന് മാഷിനും അറിയില്ല. പണ്ട് മാഷിൻ്റെ ഉപ്പയുള്ള കാലത്ത് വീട്ടിൽ വരാറുള്ളതായി ഒരു ചെറിയ ഓർമ്മയുണ്ട്. പക്ഷേ തീർച്ചയില്ല. മാഷ് നാട്ടിലായ കാലത്തൊന്നും വരാറില്ല. പക്ഷേ ഈ ഗ്രാമത്തിലെത്തിയതിനു ശേഷം എല്ലാ മാസവും ഒരു ദിവസം വരും. രാവിലെ വന്നാൽ പിന്നെ വൈകുന്നേരമേ പോകൂ. നാട്ടിലെ സകല വർത്തമാനം അമ്മായിയുടെ കയ്യിലുണ്ടാവും. മറ്റുള്ളവരുടെ കുറ്റവും കുറവുമെല്ലാം അത് നന്നായി എരിവും പുളിയും ചേർത്ത് അത് അവതരിപ്പിക്കും, നല്ല വടക്കൻ മലയാളത്തിൽ.
ഈ അമ്മായി വരുന്നത് മാഷിന് വല്ല താല്പര്യമൊന്നുമില്ല. പക്ഷേ റസിയ ടീച്ചർക്ക് വലിയ കാര്യവുമാണ്. വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കും ഒരാളെയല്ലോ. അല്ലേലും ഈ പെണ്ണുങ്ങൾ രണ്ടെണ്ണം കൂടിയാൽ പിന്നെയുള്ളത് നമുക്കറിയല്ലേ. ഏഷണിയും പരദൂഷണവും അങ്ങനെ വേറെയുള്ള വർത്താനമല്ലാതെ സ്വന്തം വിശേഷം പറയാൻ ആർക്കും ഉണ്ടാകില്ല. അസ്സലാമു അലൈക്കും മോളെ, അമ്മായി എത്തി. വഅലൈക്കും അസ്സലാം. ടീച്ചർ അമ്മായിയെ വിളിച്ചിരുത്തി. ശബ്ദം കേട്ടപ്പോഴേക്കും മാഷിന് ആളെ മനസ്സിലായി. മുറിയിൽ നിന്നും വന്ന് മാഷ് അമ്മായിയെ എന്ന് പറഞ്ഞു. ആരാത്, അമ്മായിയോ? അമ്മായി കണ്ടിട്ട് കുറെ ആയിന്ന് ഞാനിപ്പോ ഇവളോട് പറഞ്ഞ് മാഷൊന്ന് സുഖിപ്പിച്ചു. അതെനിക്കറിയില്ല മോനെ, എന്റെ അയ്മൂനും കുട്ടികൾക്കും ഈ അമ്മായി അല്ലാതെ വേറെ ആരാണുള്ളത്? എടി റസിയെ, നീ അമ്മായിക്ക് ചായ വെള്ളോ എന്താന്ന് വെച്ച് കൊണ്ടാക്കി കൊടുക്ക്. അമ്മായി ഉച്ചക്ക് ഭക്ഷണത്തെ അറിയുമെങ്കിലും ടീച്ചർ ചോദിച്ചു. ഇതെന്ത് ചോദ്യം മോളെ, ഇവിടെ വന്ന് ഇജ്ജ് തന്ന ചോറ് തിന്നാതെ അമ്മായി പോയിട്ടുണ്ടോ? എന്റെ കുട്ടികളുടെ സന്തോഷമല്ലേ എന്റെ സന്തോഷം. അമ്മായി ഉഷാറായി മാഷകത്തേക്ക് പോയി. ടീച്ചർ ചായക്ക് വെള്ളം വെച്ചു. അമ്മായി കടമക്ക് എന്ന പോലെ ചോദിച്ചു, നമ്മളെ കുട്ടികളെ സ്കൂളിലേക്ക് പോയതാ? ആ, ഒരു സ്കൂളിലേക്ക് പോയതാ. നമ്മുടെ ഫാത്തിമക്ക് വയസ്സെന്തായില്ലേ, കെട്ടിക്കാറായില്ലേ? ഏയ്, ഇപ്പൊ കുട്ടികൾ കുറച്ച് പഠിച്ചിട്ടൊക്കെ കെട്ടിക്കൊള്ളൂ, ഓളി പഠിക്കട്ടെ. ഇങ്ങനെ പൂതി അങ്ങനെ ആയിക്കോട്ടെ. അമ്മായി നാട്ടിലെ വിശേഷങ്ങളിലേക്ക് കടക്കാൻ തുടങ്ങി. മോളെ, ഈ അറിഞ്ഞോ ഞമ്മളെ വടക്കേത്തിലെ സുലൈഖാന്റെ മോനെ വലിയ റാങ്കൊക്കെ കിട്ടിയത്? ഏത്, ഞമ്മളെ ചെറുതാക്കാൻ സുലൈക്കയോ? ആ, ഓളെന്നെ. ഓളെ മോനെ ഇനി അമേരിക്കയിലേക്ക് പോവത്രേ. എന്താ ഓളുടെ ഒരു ഞെളി, ഓളിപ്പോ നിലത്തല്ല നിക്കണത്. ആ കുട്ടി ഞമ്മളെ അൻവറിന്റെ 2 വയസ്സ് മൂത്തതാ. പണ്ടെന്നോ സ്കൂളിലൊക്കെ വല്ല മിടുക്കനായിരുന്നു, ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് ഓനെ. അങ്ങനെ വിശേഷവും വർത്തമാനവും നീണ്ടു. ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കുശാലായി. വൈകുന്നേരം പോകുമ്പോൾ ബസ്സിനെന്ന് പറഞ്ഞ് മാഷിന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങുന്ന പതിവ് അമ്മായിക്ക് പണ്ടേ ഉള്ളതാ. അതുകൊണ്ട് തന്നെയാണ് അമ്മായി വരുന്നുവെന്ന് പറഞ്ഞാൽ മാഷിനൊരു ചൊറിച്ചിൽ. അങ്ങനെ കുട്ടികൾ വരുന്നതിന് മുമ്പ് തന്നെ അമ്മായി പോയി. വൈകുന്നേരമായാൽ മാഷൊന്ന് പുറത്തിറങ്ങും, എല്ലായിടവും ഒന്ന് കറങ്ങും. ചിലരെ മാഷ് കാത്തു നിൽക്കും, ചിലർ മാഷിനെയും. അൻവർ വൈകുന്നേരമായ രഘുമാഷെ കൂട്ടിയാണ് പുസ്തകങ്ങളും വിശേഷങ്ങളുമായി അവരങ്ങനെ നടക്കും. ഫാത്തിമ ക്ലാസ് കഴിഞ്ഞ് വന്ന് കുളിച്ച് നിസ്കരിച്ച് ചായ കുടിച്ച് നേരെ ഓടും അടുത്ത വീട്ടിലേക്ക്. അവിടെ അവൾക്കൊരു കൂട്ടുകാരുണ്ട്, കല്യാണി, നാരായണൻ ചേട്ടൻ ആട്ടിൻകുട്ടി. ഫാത്തിമക്ക് ആട്ടിൻകുട്ടിയോടും പൂച്ചക്കുട്ടിയോടും ഭയങ്കര ഇഷ്ടമാണ്. ഇനി ആട്ടിൻകുട്ടി ഉണ്ടാകുമ്പോൾ അതിനവൾക്ക് തരാമെന്ന് നാരായണൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രാത്രിയായി. ഭക്ഷണ ടേബിളിന് ചുറ്റും എല്ലാവരും ഇരുന്നു. ചപ്പാത്തിയും കറിയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് അൻവർ ഒരു ചോദ്യം, ഉമ്മാ, ഈ ചപ്പാത്തി എന്താ ഇങ്ങനെ ചതുരത്തിൽ? ചപ്പാത്തി പരത്തിയത് ഫാത്തിമയാ?
വെറുതെ അല്ല, അങ്ങനെ ചപ്പാത്തിയെ കണ്ടാൽ അവൾ അതേ കോല. ഫാത്തിമക്ക് അത്ര രസിച്ചില്ല. ഇക്കാക്കത് പോലും കയ്യിലല്ലോ. എന്നാ പിന്നെ മിണ്ടാതിരിക്കട്ടോ. എന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ ചപ്പാത്തി? പാത്തുമ്മ, ഉപ്പാ ഈ ഇക്ക നോക്കിയേ എന്ന് പാത്തുമ്മ വിളിക്കണേ. അൻവർ മിണ്ടാതിന് ഭക്ഷണം കഴിച്ചേ. ഭക്ഷണം കഴിക്കും മിണ്ടാതിരുന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? അൻവർ മിണ്ടാതിരുന്നു. കളിയാക്കുന്നത് പോലെ ഫാത്തിമ അൻവറിനെ നോക്കി ഒരു കോക്രിച്ചിരി. ഉമ്മ വിശേഷം പറഞ്ഞു തുടങ്ങി. മോനെ, ഇന്ന് അമ്മായി വന്നീനു. ആ, എന്തൊക്കെയാ അമ്മായിയുടെ പുതിയ വിശേഷങ്ങൾ? അത് കേട്ടപാടെ മാഷ് വിഷയം മാറ്റി. അൻവറേ, നീ രതീഷിനെ വിളിച്ച് നാളെ രാവിലെ അവന്റെ ഓട്ടോയുമായി വരാൻ പറയണം. ടൗൺ വരെ ഒന്ന് പോകണം, കുറച്ച് സാധനം വാങ്ങാണ്ട്. പിന്നെ ഉമ്മാൻ ആ വൈദ്യരെ ഒന്ന് കാണിക്കുകയും വേണം. നാളെ ഞാൻ ഉച്ചക്ക് വരും. ഞാൻ വന്നിട്ട് പോയാൽ മതിയോ? വൈദ്യ രാവിലെ ഉണ്ടാവും. നീ ഏതായാലും നാളെ പോകുമ്പോൾ ചാവിയും കൊണ്ട് പോയിക്കോ. അൻവർ ശരിയെന്ന് മൂളി.